കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഡോക്ടറെ കണ്ടിട്ട് എനിക്ക് വയ്യായ മാറിയില്ല. വെള്ളിയാഴ്ച വൈകിട്ട് ഞാൻ ഗുളിക എനിക്ക് ഡോക്ടർ എഴുതി തന്നു. അത് മാറാണ്ട് പുറത്തേക്ക് വേദന ഒന്നും കൂടി കയറി വന്നു. അപ്പോൾ ഡോക്ടർ തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞു. തിങ്കളാഴ്ച ഡോക്ടറെ കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് ഞങ്ങളത് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. 32 നമുക്ക് നമ്പർ കിട്ടിയത്. അപ്പോൾ നല്ല വേദനയായിട്ട് സൈഡ് കൊണ്ട് എനിക്ക് നിൽക്കാനിരിക്കാനും പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കണത്. നമുക്ക് കാണുമ്പോൾ നമുക്ക് വയ്യായൊന്നുമില്ലെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ വേദന നമുക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഡോക്ടർ 32-ാമത്തെ നമ്പറായി, ഇപ്പോൾ 23 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആൾക്കാർ വരാത്ത കാരണം കടന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് അവിടെ നിന്ന് ഏറ്റു പോയിട്ടാ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഗുളിക തന്നപ്പോൾ മാറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേദന കൂടി സാറേ എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ചെറിയ ഇഞ്ചക്ഷൻ ചെയ്യാം, നമുക്ക് ഇഞ്ചക്ഷൻ എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 5 ദിവസത്തെ ഇഞ്ചക്ഷനാണ് എനിക്ക് വേണ്ടി വന്നത്. 5 ദിവസം ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയായി. അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയായാലും പൊത്തി പിടിച്ച് ജോലിക്ക് പോകും. അപ്പോഴേക്കും ഞങ്ങളവിടെ ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്നൊക്കെ പുറത്തേക്കാണ് എഴുതിയത്. അവിടെ നിന്ന് ഒരു ഓയിൻമെൻറ്റ് മാത്രം കിട്ടി നമുക്ക് വേദനയ്ക്ക് പറ്റാനായിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കാൻ ലിജോ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടി നമുക്ക് ഓയിൻമെൻറ്റ് മേടിച്ച്. ബാക്കി ഇഞ്ചക്ഷനും ഗുളികകളൊക്കെ പുറത്തുനിന്നാണ് നമുക്ക് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇതാണ് ഇന്ന് ഉച്ചരിഞ്ഞുള്ള എൻ്റെ കഥ കേട്ടോ.